അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് എന്ന് പറയുന്നത് പരലോകത്തേക്കുള്ള കൃഷിസ്ഥലമാണെന്ന് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെയേറെ ശ്രദ്ധയോടുകൂടി കൃഷി ചെയ്താലല്ലാതെ വിളവെടുക്കാൻ സാധിക്കുകയില്ല എന്നതുപോലെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലേക്ക് നാം കടക്കുമ്പോൾ പാരത്രിക ലോകത്ത് നമ്മുടെ നന്മകൾ വിളവെടുക്കുന്ന ഒരു സമയം വരാനുണ്ട്. അവിടെ ആർക്കാണ് വിളവെടുക്കാൻ കഴിയുക? രണ്ടു കർഷകർ. ഒരാൾക്ക് നല്ല നിലമുണ്ട്, മറ്റേയാൾക്കും അതുപോലെ തന്നെ കൃഷി ചെയ്യാൻ അനുയോജ്യമായ ഭൂമിയുണ്ട്. ഒരാൾ തനിക്ക് ലഭിച്ച കൃഷിഭൂമിയിൽ തനിക്ക് കഴിയാവുന്ന തരത്തിലൊക്കെയും കൃഷി ചെയ്യുകയും അതിൽ നിന്ന് ആവശ്യമായ വിളവുകൾ ലഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. മറ്റേയാൾ ആ കൃഷിഭൂമിയുടെ ഒരു ഭാഗത്ത് വെറുതെയിരുന്നു. ഒരു വർഷം കഴിഞ്ഞു, വിളവെടുപ്പ് കാലമാകുമ്പോൾ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം, വിളവെടുപ്പ് സമയമാകുമ്പോൾ ആർക്കാണ് അതിൽ നിന്ന് കൊയ്യാൻ കഴിയുക? തന്റെ ശ്രദ്ധയും തന്റെ സമയവുമെല്ലാം അതിൽ ചെലവഴിച്ച് കൃഷി ചെയ്ത മനുഷ്യനാണ് തന്റെ ഭൂമിയിൽ നിന്ന് ഫലവത്തായ വിഭവങ്ങളെ കൊയ്തെടുക്കാൻ കഴിയുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ സമീപത്ത് വെറുതെ നോക്കിയിരുന്ന മനുഷ്യനോ, അയാൾക്ക് ലഭിക്കാനൊന്നുമില്ല, അയാൾക്കതിൽ നിന്ന് വിളവുകൾ കൊയ്തെടുക്കാനില്ല, അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആദായം ലഭിക്കാനില്ല, അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനും കഴിയില്ല. അതുപോലെയാണ് ദുനിയാവ്. എല്ലാവർക്കും ഇവിടെ സമയങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, സന്ദർഭങ്ങളുണ്ട്. അതിനെ ശരിയായി ഉപയോഗപ്പെടുത്തുന്നവനാണ് നാളെ പരലോകത്ത് വിജയിയായി മാറുന്നത്. ആ സമയത്തെ ആയുസ്സിൽ നിന്ന് കടന്നുപോകുന്ന സമയം നമ്മുടെ ആയുസ്സാണല്ലോ. ഈ സമയമായി ക്ലോക്കിലൂടെ തിരിഞ്ഞു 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 തീരുന്നത് നമ്മുടെ ആയുസ്സാണ്. ഒരു ജുമുഅ കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ നമ്മുടെ ആയുസ് നാം ചെലവഴിച്ചിട്ടാണ് പുറത്തേക്കിറങ്ങുന്നത്. നമ്മുടെ ആയുസ് ഇങ്ങനെ കറങ്ങി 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 അതിൻ്റെ കൃത്യമായ ഒരു കാലാവധിയിലെത്തുന്ന സമയം നാം ഈ ദുനിയാവിൽ നിന്ന് വിട പറയുകയാണ്. അത് ആരാണെങ്കിലും, ഏതു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിലും, നമ്മളൊക്കെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മരണവാർത്തകളൊക്കെ വായിച്ചിട്ടില്ലേ? ജോലി കഴിഞ്ഞ് തിരിച്ച് ഹോട്ടൽ റൂമിലേക്ക് ചെന്ന മനുഷ്യൻ അവിടെ കുഴഞ്ഞു വീണു മരിക്കുന്നു. അയാളുടെ ജോലി ഇനിയും ബാക്കിയുണ്ടാകാം, ചെയ്തു തീർക്കാൻ പലതുമുണ്ടാകാം, പക്ഷേ അയാളുടെ സമയം അവിടെ അവസാനിച്ചു കഴിഞ്ഞു. നമ്മുടെയും സമയങ്ങൾ അവസാനിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തെ ഒരു രംഗം മഹാനരായ ഇമാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുകയാണ്.
മലക്കുൽ മൗത്ത് നമ്മുടെ മുന്നിലേക്ക് വരും.
മലക്കുൽ മൗത്ത് നമ്മുടെ മുന്നിലേക്ക് വരും.
വരൂ, ഇവിടെയുള്ള കാലാവധി അവസാനിച്ചു, നമുക്ക് തിരിച്ചു പോകാം, അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് മടങ്ങിപ്പോകാം.
വരൂ, ഇവിടെയുള്ള കാലാവധി അവസാനിച്ചു, നമുക്ക് തിരിച്ചു പോകാം, അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് മടങ്ങിപ്പോകാം.
നിന്റെ ദുനിയാവിലെ ജീവിതം അവസാനിച്ചു എന്ന് പറയുന്ന ഒരു സന്ദർഭം നമ്മുടെ എല്ലാം ജീവിതത്തിൽ വരാനുണ്ട്.
നിന്റെ ദുനിയാവിലെ ജീവിതം അവസാനിച്ചു എന്ന് പറയുന്ന ഒരു സന്ദർഭം നമ്മുടെ എല്ലാം ജീവിതത്തിൽ വരാനുണ്ട്.
ആ മരണത്തിന്റെ മാലാഖയുടെ ശബ്ദം കാതിൽ കേൾക്കുന്ന സമയം മുതൽ മനുഷ്യനൊരു പെടച്ചിലാണ്.
ആ മരണത്തിന്റെ മാലാഖയുടെ ശബ്ദം കാതിൽ കേൾക്കുന്ന സമയം മുതൽ മനുഷ്യനൊരു പെടച്ചിലാണ്.
തന്റെ ജീവിതത്തിലേക്കൊരു തിരിഞ്ഞുനോട്ടമാണ്.
തന്റെ ജീവിതത്തിലേക്കൊരു തിരിഞ്ഞുനോട്ടമാണ്.
എന്താണ് ഇവിടെ ഉണ്ടാക്കി വെച്ചത് എന്നുള്ള പുനരാലോചനകൾ നടക്കുന്നത് ആ സമയത്താണ്.
എന്താണ് ഇവിടെ ഉണ്ടാക്കി വെച്ചത് എന്നുള്ള പുനരാലോചനകൾ നടക്കുന്നത് ആ സമയത്താണ്.
അവന്റെ റൂഹ് എടുക്കുന്നതിന്റെ ഇടയിൽ മനുഷ്യൻ കെഞ്ചിപ്പറയും, ഒരല്പനേരം കൂടി ഈ ദുനിയാവിൽ എനിക്ക് ബാക്കി തരുമോ?
അവന്റെ റൂഹ് എടുക്കുന്നതിന്റെ ഇടയിൽ മനുഷ്യൻ കെഞ്ചിപ്പറയും, ഒരല്പനേരം കൂടി ദുനിയാവിൽ എനിക്ക് ബാക്കി തരുമോ?
പരിശുദ്ധ ഖുർആൻ ഈ ആശയം പഠിപ്പിക്കുന്നുണ്ട്.
പരിശുദ്ധ ഖുർആൻ ഈ ആശയം പഠിപ്പിക്കുന്നുണ്ട്.
ഒരല്പസമയം കൂടി എനിക്ക് ദുനിയാവിൽ ഇനി തരുമോ?
ഒരല്പസമയം കൂടി എനിക്ക് ദുനിയാവിൽ ഇനി തരുമോ?
കുറച്ചു സമയം കൂടി എനിക്കൊന്ന് വിട്ടുതരുമോ?
കുറച്ചു സമയം കൂടി എനിക്കൊന്ന് വിട്ടുതരുമോ?
ഒരല്പസമയം കൂടി എന്നെ ഈ ദുനിയാവിലൊന്ന് ബാക്കിയാക്കുമോ?
ഒരല്പസമയം കൂടി എന്നെ ഈ ദുനിയാവിലൊന്ന് ബാക്കിയാക്കുമോ?
എന്നിട്ട് നിങ്ങൾ എന്നെ പിടിച്ചോളൂ.
എന്നിട്ട് നിങ്ങൾ എന്നെ പിടിച്ചോളൂ.
ഉടനെ മലക്കുകൾ ആ മനുഷ്യനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
ഉടനെ മലക്കുകൾ ആ മനുഷ്യനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
തീർത്തും ഒരിക്കലും ലഭ്യമല്ലാത്തൊരാനുകൂല്യത്തെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ ചോദ്യം എത്ര ദൈന്യതയാർന്ന ചോദ്യമാണ്.
തീർത്തും ഒരിക്കലും ലഭ്യമല്ലാത്തൊരാനുകൂല്യത്തെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ ചോദ്യം എത്ര ദൈന്യതയാർന്ന ചോദ്യമാണ്.
ഒരു 5 മിനിറ്റ് കൂടി എനിക്ക് ബാക്കി തരുമോ?
ഒരു 5 മിനിറ്റ് കൂടി എനിക്ക് ബാക്കി തരുമോ?
ഒരമണിക്കൂർ കൂടി എനിക്ക് ബാക്കി തരുമോ?
ഒരമണിക്കൂർ കൂടി എനിക്ക് ബാക്കി തരുമോ?
അല്ലെങ്കിൽ ഒരല്പസമയം കൂടി എനിക്ക് നീട്ടിത്തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യനോട് മലക്കുകൾ പറയുമത്രേ, ദുനിയാവിൽ എത്ര കാലം നീ ജീവിച്ചു, എത്ര കൊല്ലം നീ ജീവിച്ചു, എത്രയോ സമയങ്ങൾ നീ ചെലവഴിച്ചു, എന്നിട്ടൊരു 5 മിനിറ്റ് കൂടി ഇനി നിനക്കധികം കിട്ടിയിട്ട് എന്തു ചെയ്യാനാണ്?
അല്ലെങ്കിൽ ഒരല്പസമയം കൂടി എനിക്ക് നീട്ടിത്തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യനോട് മലക്കുകൾ പറയുമത്രേ, ദുനിയാവിൽ എത്ര കാലം നീ ജീവിച്ചു, എത്ര കൊല്ലം നീ ജീവിച്ചു, എത്രയോ സമയങ്ങൾ നീ ചെലവഴിച്ചു, എന്നിട്ട് ഒരു 5 മിനിറ്റ് കൂടി ഇനി നിനക്കധികം കിട്ടിയിട്ട് എന്തു ചെയ്യാനാണ്?
ആ ജീവിച്ച സമയത്തൊന്നും ചെയ്യാത്ത ഏത് സൽക്കർമ്മമാണ് ഇനി ഒരല്പനേരം കൂടി നിനക്ക് ഞങ്ങൾ തന്നാൽ തന്നെ നീ ചെയ്യുക എന്ന് മലക്കുകൾ ആ മനുഷ്യനോട് ചോദിക്കുമെന്നാണ്.
ആ ജീവിച്ച സമയത്തൊന്നും ചെയ്യാത്ത ഏത് സൽക്കർമ്മമാണ് ഇനി ഒരല്പനേരം കൂടി നിനക്ക് ഞങ്ങൾ തന്നാൽ തന്നെ നീ ചെയ്യുക എന്ന് മലക്കുകൾ ആ മനുഷ്യനോട് ചോദിക്കുമെന്നാണ്.
ഈ ചോദ്യം നമ്മിൽ പലരും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ചോദ്യമാണ്.
ഈ ചോദ്യം നമ്മിൽ പലരും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ചോദ്യമാണ്.
ഇനി ഒരല്പനേരം കൂടി ദുനിയാവിൽ നിനക്ക് ബാക്കി തന്നാൽ നീ എന്ത് സൽക്കർമ്മമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇനി ഒരല്പനേരം കൂടി ദുനിയാവിൽ നിനക്ക് ബാക്കി തന്നാൽ നീ എന്ത് സൽക്കർമ്മമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇത്രകാലം ഇവിടെ ജീവിച്ചിട്ട് ചെയ്യാത്ത ഏതൊരു സൽക്കർമ്മമാണ് ചെയ്യാൻ നിനക്ക് കഴിയുക എന്ന് മലക്കുകൾ ചോദിക്കുന്ന ഒരു സന്ദർഭത്തെ നാം അഭിമുഖീകരിക്കേണ്ടി വരും.
ഇത്രകാലം ഇവിടെ ജീവിച്ചിട്ട് ചെയ്യാത്ത ഏതൊരു സൽക്കർമ്മമാണ് ചെയ്യാൻ നിനക്ക് കഴിയുക എന്ന് മലക്കുകൾ ചോദിക്കുന്ന ഒരു സന്ദർഭത്തെ നാം അഭിമുഖീകരിക്കേണ്ടി വരും.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് നമ്മുടെ കാലുകൾ അനങ്ങുകയില്ല.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് നമ്മുടെ കാലുകൾ അനങ്ങുകയില്ല.
ആ കാലുകൾ അനക്കുന്നതിന് മുമ്പ് അള്ളാഹു തആല ചില ചോദ്യങ്ങൾ നമ്മോട് ചോദിക്കും.
ആ കാലുകൾ അനക്കുന്നതിന് മുമ്പ് അള്ളാഹു തആല ചില ചോദ്യങ്ങൾ നമ്മോട് ചോദിക്കും.
ആ അധികാര പരിധിയിൽ നിന്ന് അനങ്ങാൻ അനുവദിക്കാതെ അള്ളാഹുവിന്റെ ചോദ്യങ്ങൾ വരും.
ആ അധികാര പരിധിയിൽ നിന്ന് അനങ്ങാൻ അനുവദിക്കാതെ അള്ളാഹുവിന്റെ ചോദ്യങ്ങൾ വരും.
ആ ചോദ്യങ്ങൾ ഒന്ന്, മിൻ ഉംരിഹി ഫീമ അഫ്നാ, നിന്റെ ആയുസ് നീ എന്തിന് ചെലവഴിച്ചു എന്ന് അള്ളാഹുവിനോട് നീ പറയേണ്ടി വരുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ചോദ്യങ്ങൾ ഒന്ന്, നിന്റെ ആയുസ് നീ എന്തിന് ചെലവഴിച്ചു എന്ന് അള്ളാഹുവിനോട് നീ പറയേണ്ടി വരുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിന്റെ ആയുസ് നീ എന്തിന് ചെലവഴിച്ചു?
നിന്റെ ആയുസ് നീ എന്തിന് ചെലവഴിച്ചു?
എന്നെ കേൾക്കുന്നതിൽ വിവിധ പ്രായക്കാരായ ആളുകളില്ലേ?
എന്നെ കേൾക്കുന്നതിൽ വിവിധ പ്രായക്കാരായ ആളുകളില്ലേ?
നമ്മുടെ ആയുസ് നമ്മൾ എന്തിനാണ് ചെലവഴിച്ചത്?
നമ്മുടെ ആയുസ് നമ്മൾ എന്തിനാണ് ചെലവഴിച്ചത്?
നമ്മുടെ ആയുസ് നമ്മൾ എന്തിനു വേണ്ടിയാണ് നീക്കിവെച്ചത്?
നമ്മുടെ ആയുസ് നമ്മൾ എന്തിനു വേണ്ടിയാണ് നീക്കിവെച്ചത്?
നമ്മുടെ സമയങ്ങളെ നമ്മൾ എന്തിനു വേണ്ടിയാണ് വിനിയോഗിച്ചത്?
നമ്മുടെ സമയങ്ങളെ നമ്മൾ എന്തിനു വേണ്ടിയാണ് വിനിയോഗിച്ചത്?
നമ്മൾ എന്തിനു വേണ്ടിയാണ് നമ്മുടെ ദുനിയാവിലെ സമയങ്ങളെ കളഞ്ഞു കുളിച്ചത്?
നമ്മൾ എന്തിനു വേണ്ടിയാണ് നമ്മുടെ ദുനിയാവിലെ സമയങ്ങളെ കളഞ്ഞു കുളിച്ചത്?
അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന രംഗമൊന്നാലോചിച്ചു നോക്കൂ.
അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന രംഗമൊന്നാലോചിച്ചു നോക്കൂ.
വഇൻ കുല്ലുൽ ലമ്മാ ജമീഉ ലദൈനാ മുഹ്ളറൂൻ.
വഇൻ കുല്ലുൽ ലമ്മാ
അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന സമയം, മഹാന്മാരായ മലക്കുകളുടെ സാന്നിധ്യത്തിൽ നിൽക്കുമ്പോ ലോക സൃഷ്ടാവായ റബ്ബിന്റെ ചോദ്യം, നിന്റെ ആയുസ് നീ എന്തിനാണ് ദുനിയാവിൽ ചെലവഴിച്ചത്? ഒന്നാലോചിച്ചു നോക്കൂ. എനിക്ക് പറയാൻ എന്തുത്തരമാണുള്ളത്? നിങ്ങൾക്ക് പറയാൻ എന്തുത്തരമാണുള്ളത്? ആയുസ്സിൽ കഴിഞ്ഞുപോയ നേരങ്ങൾ എന്തിന് ചെലവഴിച്ചു എന്നെന്റെ റബ്ബെന്നോട് ചോദിക്കുമ്പോ ഞാൻ എന്തു പറയും? ആ ചിന്ത നമ്മുടെ കൽബിലെപ്പോഴും ഉണ്ടാകണം. ഞാൻ എൻ്റെ റബ്ബിനോട് എങ്ങനെയാണ് ഉത്തരം പറയുക? എൻ്റെ സമയങ്ങൾ, എനിക്ക് തന്ന വർഷങ്ങൾ, മാസങ്ങൾ, ദിവസങ്ങൾ, മിനിറ്റുകൾ, സെക്കൻഡുകൾ, ഇതൊക്കെ ഞാൻ എങ്ങനെ ചെലവഴിച്ചു? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശ്വാസിയായ മനുഷ്യന്റെ സെക്കൻഡുകൾക്ക് വിലയുണ്ട്, വിശ്വാസിയായ മനുഷ്യന്റെ മണിക്കൂറുകൾക്ക് വിലയുണ്ട്, വിശ്വാസിയായ മനുഷ്യന്റെ നിമിഷങ്ങൾക്ക് വിലയുണ്ട്. വിശ്വാസിയായ മനുഷ്യൻ ഇവിടെ കഴിച്ചുകൂട്ടുന്ന ഓരോന്നും അള്ളാഹുവിങ്കലേക്ക് നാളെ ഉപകാരപ്രദമായ കർമ്മങ്ങൾ ചെയ്യാനുള്ള സമയമാണ്. നമ്മെ ആരെയും അവസരങ്ങൾ കാത്തുനിൽക്കുകയില്ല. എന്തെല്ലാം സംഭവിച്ചാലും നമ്മുടെ അവധിയെത്തുന്ന സമയം നാം ഈ ദുനിയാവിൽ നിന്നും മടങ്ങേണ്ടവരാണല്ലോ. അതിനു മുമ്പ് വിചാരപ്പെടലുകൾ നമ്മുടെ കൽബിലുണ്ടാകണം, ഹൃദയങ്ങളിലുണ്ടാകണം. ഇന്ന് സമയം നഷ്ടപ്പെടുത്താൻ ധാരാളം സംവിധാനങ്ങളുള്ള ലോകത്താണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. അങ്ങനെ സമയം നഷ്ടപ്പെട്ടു പോകുന്ന അവസരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തി ലോകം കണ്ട ബുദ്ധിമാന്മാരായ സകല മനുഷ്യരും അവർക്ക് ലഭിച്ച സമയങ്ങളെ വളരെ മനോഹരമായി ഉപയോഗപ്പെടുത്തിയവരാണ്. നമ്മുടെ മഹാന്മാരായ മുജ്തഹിദുകളായ ഇമാമുകൾ അവർക്ക് ലഭിച്ച സമയങ്ങളെ ഉപയോഗപ്പെടുത്തി ഈ സമൂഹത്തിന് ഉപകാരപ്രദമായ ഗ്രന്ഥരചനകൾ നടത്തിയവരാണ്. നമ്മുടെ മുന്നേ നടന്ന മഹാരഥന്മാരായ മുൻഗാമികൾ അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി ആത്മീയമായ വിലാസങ്ങളെ സ്വന്തമാക്കിയവരാണ്. നമുക്കും അതുപോലെ കഴിയണം, നമ്മുടെ മക്കൾക്കും അതുപോലെ കഴിയണം. ഇന്ന് നിങ്ങൾ നോക്കൂ, നമ്മുടെ നാടുകളിലെ ടിവികളിലൂടെ അല്ലെങ്കിൽ മൊബൈൽ ഫോണുകളിലൂടെ ഒക്കെയും പുതിയ റിയാലിറ്റി ഷോകൾ അത് കാണുന്ന തിരക്കിലാണ് നമ്മുടെ യുവത്വം. പല വീടുകളും ഇന്ന് പുതിയ റിയാലിറ്റി ഷോകൾ കാണുന്ന തിരക്കിലാണ്. അക്കൂട്ടത്തിൽ തന്നെ വലിയ ഒരു റിയാലിറ്റി ഷോ ഈ ആഴ്ച മുതൽ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. സാധാരണ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആളുകൾ മൃഗശാലകളിലേക്ക് യാത്ര പോകും. അവിടെ കൂട്ടിലടയ്ക്കപ്പെട്ടിരിക്കുന്ന മൃഗങ്ങൾ, ആ മൃഗങ്ങളുടെ ചേഷ്ടകളും അനക്കങ്ങളും അടക്കങ്ങളും ഒക്കെ കാണാൻ, അവയുടെ കരച്ചിലും അവയുടെ ഭക്ഷണം കഴിക്കലും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ തൃശ്ശൂരിൽ നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ കുറച്ചുകൂടി പൈസയുള്ള ആളുകളാണെങ്കിൽ ആഫ്രിക്കയിലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിലെ മൃഗശാലകളിലേക്ക് പോകും. ഒരു കൂട്ടം മൃഗങ്ങളെ അടച്ചിട്ടിട്ട് അതിന്റെ ചേഷ്ടകളെല്ലാം കാണുക. ഇന്ന് അതിന്റെ മറ്റൊരു രൂപം, സമൂഹത്തിലെ ഒരു കൂട്ടം മനുഷ്യരെ കൊണ്ടുവന്ന് കൂട്ടിവെച്ചിട്ട് അവരുടെ അനക്കങ്ങളും മടക്കങ്ങളും കരച്ചിലുകളും തെറിവിളികളും സംസാരങ്ങളുമെല്ലാം പുറത്തിരുന്ന് മനുഷ്യൻ കണ്ട് ആസ്വദിക്കുക. എത്ര വിരോധാഭാസമാണ്, ആലോചിച്ചു നോക്കൂ. ഒരു കൂട്ടം മനുഷ്യർ കാണിച്ചു കൂട്ടുന്നതെല്ലാം, അവർ കരയുന്നതും ചിരിക്കുന്നതും ഇടപെടുന്നതും നടക്കുന്നതും ഓടുന്നതും, ഇത് കണ്ടിട്ട് നമ്മുടെ ആയുസ്സിൽ എന്തു കിട്ടാനാണ്?
ആലോചിച്ചു നോക്കൂ. ഇതെല്ലാം 24 മണിക്കൂർ സംപ്രേഷണം ചെയ്യുന്നു, ഒരു മണിക്കൂർ സംപ്രേഷണം ചെയ്യുന്നു. അതിന്റെ കട്ടിങ്ങുകൾ നമ്മുടെ ചെറുപ്പക്കാരുൾപ്പെടെയുള്ളവർ കണ്ട് ആസ്വദിക്കുന്നു. ഒരു കൂട്ടം മനുഷ്യരുടെ കരച്ചിലുകളും തെറിവിളികളും ആക്രോശങ്ങളും അവരുടെ ദൈനംദിന ജീവിതങ്ങളും ഒക്കെ കണ്ടിട്ട് നമുക്കെന്ത് ലഭിക്കാനാണ്? എത്രയോ കാലമായി ഇത്തരം റിയാലിറ്റി ഷോകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു. അതിൽ നിന്ന് ഗുണകരമായ ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഈ അടച്ചിട്ട മനുഷ്യരെ മുഴുവനും ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിലൂടെ ഏതെങ്കിലും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒന്നുണ്ടായിട്ടുണ്ടോ? അതിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് പകർത്താവുന്ന ഏതെങ്കിലും ഒരു നല്ല മെസ്സേജ് ഉണ്ടായിട്ടുണ്ടോ? ആരെയൊക്കെയാണ് ഈ കൊണ്ടുവന്ന് കൂട്ടിലടയ്ക്കുന്നത്? അതാണ് വളരെ രസകരം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലുകളിൽ ഒന്ന് ഒരു പറ്റം മനുഷ്യരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ട്, നല്ല മനുഷ്യരെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവരുടെ ഡെയിലി റൊട്ടീനും അവരുടെ എഴുത്തും വായനയും സാംസ്കാരിക സാമൂഹിക വിചാരങ്ങളൊക്കെ പങ്കുവെക്കായിരുന്നെങ്കിൽ സഹിക്കാം. ഇത് സമൂഹത്തിൽ തിന്മ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, എന്ത് എവിടെ പറയണമെന്നറിയാത്തവർ, സവർഗരതിക്കാരായ ആളുകൾ, ലെസ്ബിയൻ കപ്പിൾസ്, ഇങ്ങനെ തുടങ്ങിയിട്ട് സമൂഹത്തിനൊരു ഉപകാരവും ചെയ്യാത്ത യുക്തിവാദികൾ, സമൂഹത്തിന്റെ സദാചാര ബോധങ്ങളെ മുഴുവനും വെല്ലുവിളിക്കുന്നവർ, ഇങ്ങനെ ഒരു കൂട്ടം മനുഷ്യരെ കൂട്ടിലടച്ചിട്ട് അവരുടെ അനക്കവും മടക്കവും കരച്ചിലും കാറലും കീറലും ഒക്കെ സമൂഹത്തെ കാണിച്ചതുകൊണ്ട് സമൂഹത്തിനെന്ത് ലഭിക്കാനാണ്? നമ്മുടെ നാട്ടിലെ വളർന്നു വരുന്ന തലമുറയ്ക്ക് എന്ത് ലഭിക്കാനാണ്? നമ്മുടെ നാട്ടിലെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് എന്ത് ലഭിക്കാനാണ്? ഇത്തരം നേരം പോക്കുകളിലേക്ക് നമ്മുടെ സമൂഹത്തിന്റെ ശ്രദ്ധ തിരിഞ്ഞ ഒരു കാലത്താണ് നമ്മളുള്ളത്. ആലോചിച്ചു നോക്കൂ, നമ്മുടെ വിലപ്പെട്ട ആയുസ്സിലെ സമയങ്ങൾ നമ്മൾ ആരുടെയൊക്കെയോ ജീവിതത്തിലെ ഇടപാടുകൾ കണ്ട് കളഞ്ഞു തീർക്കുന്നു. എല്ലാ മതങ്ങളും സവർഗരതിക്കെതിരാണ്, എല്ലാ മനോഹരമായ ദർശനങ്ങളുമെതിരാണ്. ഈ മതങ്ങളുടെ മൂല്യങ്ങളെ മുഴുവനും വെല്ലുവിളിക്കുന്ന ആളുകളെ കൊണ്ടുവന്നിരുത്തിയിട്ടാണ് അതിലൂടെ അവരുടെ ജീവിതത്തിന്റെ നെറികേടുകളെ കേരളത്തിലെ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ കാണുന്ന ടിവികളിലൂടെ, നമ്മുടെ മക്കളൊക്കെ TV കാണുന്ന ആളുകളാണ്. പ്രിയപ്പെട്ട പിതാക്കളോട് എനിക്ക് പറയാനുണ്ട്, ഇത് കണ്ടിട്ട് ഈ തിന്മകളെയൊക്കെ ലളിതവൽക്കരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ മക്കൾ പോവുകയാണ്. പൈശാചികമായ ഇത്തരം പ്രവർത്തനങ്ങൾ അത് നല്ലതാണെന്ന് തോന്നുന്നതിലൂടെ സമൂഹത്തെ വെല്ലുവിളിച്ചാൽ, സംസ്കാരങ്ങൾ അധികരിച്ചാൽ നാളെ ഞങ്ങളെയും ടിവിയിൽ എടുക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടുകൂടി ഇത്തരം TV ഷോകൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കുകയാണ്. എല്ലാവരെയും വെല്ലുവിളിക്കുക. നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ ആളുകൾ, നമ്മുടെ സദാചാരങ്ങൾ, സാമൂഹിക ഇടപാടുകൾ, നന്മകൾ, സമൂഹത്തിലെ നന്മകളെയൊക്കെയും നിഷേധിക്കുക. എന്നാൽ നാളെ ഞാനും ടി വിയിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മുടെ ചെറുപ്പക്കാർക്ക് തോന്നുന്ന തരത്തിലേക്കാണ് ഇത്തരം ഇടപാടുകളുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സമയങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ വളരെ ജാഗ്രതയുള്ളവരാവുക. ആ സമയങ്ങൾ ഉപയോഗപ്പെടുത്തി നാം ചെയ്യുന്ന കർമ്മങ്ങളാണ് നാളെ നമുക്ക് ഉപകാരപ്രദമാവുക. നമ്മുടെ കഴിഞ്ഞ ആഴ്ചകളിലെയൊക്കെ പ്രഭാഷണങ്ങളിൽ പറഞ്ഞു വെച്ചത് ഹൃദയ സമാധാനത്തിന്റെ കാരണം പരിശുദ്ധമായ ഖുർആനാണെന്നാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെയുള്ള സ്വലാത്തിന്റെ മധുരങ്ങളാണെന്നാണ്. പരിശുദ്ധമായ ഖുർആനിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ കാണാൻ കഴിയുന്നത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വപ്പെടുത്തുന്ന വചനങ്ങളുടെ തുടർച്ചയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് ലോകത്ത് ഏറ്റവും മനോഹരമായി പറഞ്ഞതാരാണ്? അല്ലാഹു റബ്ബുൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് മനോഹരമായി ലോകത്ത് പറഞ്ഞതൊരു മനുഷ്യനും അല്ല, ഒരു മൗലിദിന്റെ ഗ്രന്ഥങ്ങളും അല്ല, ഒരു സ്വഹാബിയും അല്ല. അള്ളാഹുവിന്റെ റസൂലിനെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ച ലോകത്തിന്റെ സൃഷ്ടാവ് അല്ലാഹു റബ്ബുൽ ആലമീൻ. പറഞ്ഞാൽ തീരാത്ത പ്രകീർത്തനങ്ങളുടെ സങ്കീർത്തനങ്ങളുടെ അള്ളാഹുവിന്റെ കലാമാകുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ വചന വചസ്സുകളിലേക്ക് ഇറങ്ങിയാൽ പ്രവാചകരുടെ നിയോഗം പറഞ്ഞു തരുന്നു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അങ്ങയുടെ നിയോഗം തന്നെ ഈ ലോകത്തിന് കാരുണ്യമാണ് നബിയെ. അങ്ങയുടെ സ്വഭാവമോ വഇന്നക ലഅലാ ഖുലുഖിൻ അദീം, അത്യുന്നതമായ സ്വഭാവ മഹിമകളുടെ മകിടോദാഹരണമായി പ്രവാചകരെ അവതരിപ്പിക്കുകയാണ് ഖുർആൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉസ്വത്തുൻ ഹസനയാണെന്ന് പരിശുദ്ധമായ കലാം. യാ റസൂലല്ലാഹ്, ലോകത്തിന് കാരുണ്യമായിട്ടാണ് അങ്ങേ അല്ലാഹു പറഞ്ഞയച്ചത്. അങ്ങയുടെ സ്വഭാവം എത്ര മഹിമയുള്ള സ്വഭാവമാണ്. അങ്ങേക്ക് ലഭിച്ചതോ അങ്ങയുടെ സംസാരമോ വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹീ യൂഹാ. അങ്ങേക്ക് പരിശുദ്ധമായ വഹിയല്ലാത്ത വർത്തമാനങ്ങളില്ലല്ലോ നബിയെ. അങ്ങേക്ക് സന്ദേശം അറിയിച്ചു തരാൻ നിയോഗിക്കപ്പെട്ടതാരാണ്? അല്ലമഹു ശദീദുൽ ഖുവാ. സയ്യിദുനാ ജിബ്രീൽ എന്ന അത്യുന്നതനായ മലക്കാണല്ലോ നബിയെ. അങ്ങയുടെ യാത്ര എത്തിച്ചേർന്ന ഇടമേതാണ്? ഇൻദ സിദ്റത്തിൽ മുന്തഹാ, ഇൻദഹാ ജന്നത്തുൽ മഅ്വാ. പരിശുദ്ധമായ ഖുർആൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഇങ്ങനെ പറഞ്ഞു തരുകയാണ്. അങ്ങാരാണ് നബിയേ? ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് മാത്രം വ്യാഖ്യാനിക്കാനിരുന്നാൽ നമുക്ക് ദിവസങ്ങൾ മതിയാവുകയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ നോട്ടം, ഇരുത്തം, നടത്തം, അനക്കം, മടക്കം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത സ്പന്ദനങ്ങൾ മുഴുവനും ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓരോന്നിനെയും ഓരോന്നിനെയും പ്രകീർത്തിക്കുകയാണ്. അള്ളാഹു തആല മദ്ഹ് പറഞ്ഞതുപോലെ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ആരും പറഞ്ഞിട്ടില്ല. അങ്ങ് സമുന്നതമായ സ്വഭാവത്തിന്റെ ഉടമയാണ്. ആരാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്? ഒരു സമൂഹത്തിന്റെ ഏതെങ്കിലും മേഖലയിൽ ജീവിക്കുന്നവരല്ല. ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അവന്റെ സൃഷ്ടികളിൽ അത്യുത്തമരായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ സ്വഭാവത്തിന് സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. പരിശുദ്ധമായ ഖുർആനിലേക്ക് നമ്മൾ ഇറങ്ങിയാൽ ഈ ഗ്രന്ഥം ആർക്കവതരിച്ചതാണ്? അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജ. ഇന്ന് നമ്മളെല്ലാവരും ഓതിയതല്ലേ? ഈ ഗ്രന്ഥം അവതരിച്ചത് അൻസല അലാ അബ്ദിഹിൽ കിതാബ്, ഏറ്റവും വലിയ സൃഷ്ടിപ്പായ അബ്ദായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹിയിലേക്കാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഖുർആനോ ഒരു പാറയുടെ മേലെ അവതരിച്ചിരുന്നുവെങ്കിൽ, പർവ്വതങ്ങളുടെ മേലെ അവതരിച്ചിരുന്നുവെങ്കിൽ ആ പർവ്വതം പൊടിഞ്ഞ് താറുമാറായി ധൂളി ധൂളികളായി മാറിയേനെ. അത്തരമൊരു വേദം ഇറങ്ങാൻ മാത്രം പര്യാപ്തമായ ഹൃദയം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖല ളഹ്റക് വറഫഅനാ ലക ദിക്റക്. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചകളിൽ പറയാം. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുകളിലൂടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സൃഷ്ടാവായ റബ്ബിന്റെ പ്രണയ പ്രകീർത്തനം ഇങ്ങനെ ഒഴുകി വരികയാണ്. അപ്പൊ ഖുർആൻ ഓതുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു വലിയ മനസ്സമാധാനം, ഒരു വലിയ മനഃശാന്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളിലൂടെ നമുക്ക് ലഭിക്കുന്നത്, അത് നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാകണം. പ്രയാസങ്ങൾ വരുമ്പോൾ നമുക്ക് അവലംബിക്കാനുള്ള ഇടമാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
لنا إلا إليك فرارنا وأين فرار الناس إلا إلى الرسل. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين. الله.